ൃത്താന്തം മുപ്പതാം അധ്യായം ഒന്ന് മുതൽ ഇരുപത്തിയേഴ് വരെയുള്ള തിരുവചനങ്ങൾ പെസഹ ആഘോഷിക്കുന്നു ഇസ്രായേലിന്റെ ദൈവമായ കർത്താവിന്റെ പെസഹ ആചരിക്കുന്നത് ജെറുസലേമിൽ കർത്താവിന്റെ ആലയത്തിലേക്ക് വരാൻ ഇസ്രായേലിലും യൂതായിലുള്ള സകലരോടും അഭ്യർത്ഥിച്ചു എഫ്രായിം മനേസെ ഗോത്രങ്ങളെ കത്ത് മുഖേന പ്രത്യേകമായും ക്ഷണിച്ചു രാജാവും പ്രമുഖന്മാരും ജെറുസലേം സമൂഹവും രണ്ടാം മാസത്തിൽ പെസഹ ആചരിക്കുന്നതിനെ പറ്റി ആലോചന നടത്തി പെസഹ തിരുന്നാൾ തക്ക സമയത്ത് ആചരിക്കുവാൻ അവർക്ക് സാധിച്ചിരുന്നില്ല എന്തെന്നാൽ വിധിപ്രകാരം ശുദ്ധീകരണം നടത്തിയ പുരോഹിതന്മാരുടെ എണ്ണം കുറവായിരുന്നു മാത്രമല്ല ജനങ്ങൾ ജെറുസലേമിൽ സമ്മേളിച്ചിരുന്നില്ല രണ്ടാം മാസത്തിൽ പ്രെസഹ ആചരിക്കുന്നതു സമൂഹത്തിന് സ്വീകാര്യമായി തോന്നി ജനം ജെറുസലേമിൽ വന്ന ഇസ്രായേലിന്റെ ദൈവമായ കർത്താവിന് ആചരിക്കണമെന്ന് ബേർഷെബ വരെ ഇസ്രായേലിൽ എങ്ങും വിളംബരം ചെയ്യാൻ അവർ കൽപ്പന നൽകി അതുവരെ വിധിപ്രകാരം അധികം പേർ അത് ആചരിച്ചിരുന്നില്ല രാജാവും പ്രഭുക്കന്മാരും തയ്യാറാക്കിയ കൽപ്പനീയമായ ദൂതന്മാർ ഇസ്രയേലിലും യൂതായിലും ഉടനീളം സഞ്ചരിച്ചു രാജകൽപ്പന ഇതായിരുന്നു ഇസ്രായേൽ ജനമേ അസീറിയ രാജാക്കന്മാരുടെ പിടിയിൽ നിന്ന് രക്ഷപ്പെട്ട നിങ്ങളെ അവിടുന്ന് കടാഷിക്കേണ്ടതിന് നിങ്ങൾ അബ്രഹത്തിൻ്റെയും സഹാക്കിൻറെയും ഇസ്രായേലിന്റെയും ദൈവമായ കർത്താവിന്റെ തിരിവേ നിങ്ങൾ നിങ്ങളുടെ പിതാക്കന്മാരെയും സഹോദരന്മാരെയും പോലെ ആകരുത് അവർ തങ്ങളുടെ ദൈവമായ കർത്താവിനോട് അവിശ്വസ്തത കാണിച്ചു നിങ്ങൾ കാണുന്നത് പോലെ അവിടുന്ന് അവരെ കഠിനമായി ശിക്ഷിച്ചു നിങ്ങൾ നിങ്ങളുടെ പിതാക്കന്മാരെ പോലെ ദുശാട്ട്യരാകാതെ കർത്താവിനെ അനുസരിക്കുവാൻ അവിടുത്തെ ഉഗ്രകോപം നിങ്ങളിൽ നിന്ന് നീങ്ങി പോകേണ്ടതിന് നിങ്ങളുടെ ദൈവമായ കർത്താവ് എന്നേക്കുമായി വിശദീകരിച്ചിരിക്കുന്ന ആലയത്തിൽ വന്ന് അവിടുത്തെ ആരാധിക്കുവിൻ നിങ്ങൾ കർത്താവിംഗിലേക്ക് മടങ്ങി വരുമെങ്കിൽ നിങ്ങളുടെ സഹോദരരും മക്കളും തങ്ങളെ തടവുകാരാക്കിയവരുടെ മുൻപിൽ കരുണ കണ്ടെത്തുകയും ഈ ദേശത്തേക്ക് തിരിച്ചു വരികയും ചെയ്യും ദൈവമായി കർത്താവ് കൃപാലവും കാരുണ്യവാനുമാണ് നിങ്ങൾ മടങ്ങി വന്നാൽ അവിടുന്ന് നിങ്ങളിൽ നിന്ന് മുഖം തിരിക്കുകയില്ല എഫ്രായിമിലും മനാസയിലും സെബുലൂൺ വരെ നഗരങ്ങൾ തോറും ദൂതന്മാർ സഞ്ചരിച്ചു ജനങ്ങളാകട്ടെ അവരെ പുച്ഛിച്ച് കളിയാക്കി ആഷേർ മനാസെ സെബുലൂൺ എന്നീ ഗോത്രങ്ങളിൽ നിന്ന് വളരെ കുറച്ചുപേർ മാത്രമേ തങ്ങളെ തന്നെ എളിമപ്പെടുത്തി ജെറുസ്ലേമിലേക്ക് വന്നുള്ളൂ കർത്താവിന്റെ വചനമനുസരിച്ച് രാജാവും പ്രഭുക്കന്മാരും നൽകിയ കൽപ്പന നിറവേറ്റുന്നതിന് യൂതായിലെ ജനങ്ങൾ ഏക മനസ്സരായി മുന്നോട്ട് വരാൻ ദൈവത്തിന്റെ കരം ഇടവരുത്തി രണ്ടാം മാസത്തിൽ പുളിപ്പില്ലാത്ത അപ്പത്തിന്റെ തിരുന്നാൾ ആഘോഷിക്കുവാൻ ഒരു വലിയ ജനാവലി ജെറുസലേമിൽ സമ്മേളിച്ചു അവർ ജെറുസലേമിൽ ഉണ്ടായിരുന്ന സകല ബെള്ളിപീഠങ്ങളും ധൂപപീഠങ്ങളും തച്ചുടച്ചു ഖിത്രോൺ താഴ്വരയിലേക്ക് എറിഞ്ഞു കളഞ്ഞു രണ്ടാം മാസം പതിനാലാം ദിവസം അവർ പെസഹ കുഞ്ഞാടിനെ കൊന്നു പുരോഹിതന്മാരും ലേവരും ലജ്ജിതരായി തങ്ങളെ തന്നെ ശുദ്ധീകരിച്ചതിന് ശേഷം കർത്താവിന്റെ ആലയത്തിൽ ദഹനബലിക്കുള്ള വസ്തുക്കൾ സജ്ജമാക്കി ദൈവപുരുഷനായ നിയമം നിയമമനുസരിച്ച് നിർദ്ദിഷ്ട സ്ഥാനങ്ങളിൽ അവർ നിന്നു ലേവ്യർ കൊടുത്ത രക്തം എടുത്ത തളിച്ചു സമൂഹത്തിൽ പലരും തങ്ങളെ തന്നെ ശുദ്ധീകരിച്ചിരുന്നില്ല അതിനാൽ ലേവ്യർ അവർക്ക് വേണ്ടി പ്രസഹ കുഞ്ഞാടിനെ കൊന്ന് കത്രു സന്നിധിയിൽ പവിത്രമാക്കി വളരെ പേർ അതിൽ ബഹുഭൂരിപക്ഷവും എഫ്രൈം മനാസെ ഇസാക്കർ സെബുലൂൺ ഗോത്രങ്ങളിൽ നിന്നുള്ളവർ വിധിപ്രകാരമല്ലാതെ ബെസഹ വഷിച്ചു ഹെസക്യ അവർക്ക് വേണ്ടി ഇപ്രകാരം പ്രാർത്ഥിച്ചു ദേവാലയ നിയമപ്രകാരമുള്ള ശുദ്ധീകരണം ഇന്നും കഴിഞ്ഞിട്ടില്ലാത്തവരെങ്കിലും തങ്ങളുടെ പിതാക്കന്മാരുടെ ദൈവമായ കർത്താവിനെ ഹൃദയപൂർവം അന്വേഷിക്കുന്ന ഓരോരുത്തരോടും നല്ലവനായ കർത്താവ് ക്ഷമിക്കുമാറാകട്ടെ കർത്താവ് ഹെസക്കിയായുടെ പ്രാർത്ഥന കേട്ടു അവിടുന്ന് ജനത്തെ ശിക്ഷിച്ചില്ല ജെറുസലേമിൽ സമ്മേളിച്ച ഇസ്രായേൽ ജനം ഏഴു ദിവസം അത്യാഹ്ലാദത്തോടെ പുളിപ്പില്ലാത്ത അപ്പത്തിന്റെ തിരുന്നാൾ ആഘോഷിച്ചു ലേവിയരും പുരോഹിതന്മാരും നിത്യന സർവശക്തിയോടുകൂടി കർത്താവിനെ പാടി സ്തുതിച്ചു കർത്താവിന്റെ ശുശ്രൂഷയിൽ പ്രകടിപ്പിച്ച സാമർഥ്യത്തിന് ഹെസക്കിയ ലേവിരി അഭിനന്ദിച്ചു തങ്ങളുടെ പിതാക്കന്മാരുടെ ദൈവമായ കർത്താവിന് സ്തോത്രവും സമാധാന ബലികളും അർപ്പിച്ച് ഏഴാ ജനം ഏഴു ദിവസം തിരുനാൾ ഭക്ഷണം ആസ്വദിച്ചു ഏഴ് ദിവസം കൂടി തിരുന്നാൾ കൊണ്ടാടാൻ സമൂഹം തീരുമാനിച്ചു അത് അവർ ആനന്ദത്തോടെ ആഘോഷിച്ചു യൂതരാജാവായ ഹെസയ്ക്ക് അവർക്ക് ആയിരം കാളുകളെയും ഏഴായിരം ആടുകളെയും കൊടുത്തു പ്രഭുക്കന്മാർ ആയിരം കാളുകളെയും പതിനായിരം ആടുകളെയും അസംഖ്യം പു പുരോഹിതന്മാർ തങ്ങളെ തന്നെ ശുദ്ധീകരിച്ചു യൂതാ സമൂഹവും പുരോഹിതന്മാരും ലേബരും ഇസ്രായേലിൽ നിന്ന് വന്ന സമൂഹവും യൂതായിലും ഇസ്രായേലിലും വന്ന് താമസിക്കിയവരും അത്യധികം സന്തോഷിച്ചു ജെറുസലേമിൽ ആഹ്ലാദം അലതല്ലേ ഇസ്രായേൽ രാജാവായ ദാവീദിന്റെ മകൻ സോളമന്റെ കാലത്തിന് ശേഷം ഇങ്ങനെ ഒരു ഉത്സവം അവിടെ നടന്നിട്ടില്ല പുരോഹിതന്മാരും ലേവിലും ജനത്തെ ആശീർവദിച്ചു അവരുടെ പ്രാർത്ഥനയുടെ സ്വരം സ്വർഗത്തിൽ ദേവസന്നിധിയിൽ എത്തി